ഹലോ ഗൈസ്, പുതിയൊരു വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ പരിപാടി നമ്മുടെ arapaimയുടെ കുളത്തിൽ വെള്ളം നിൽക്കുന്നില്ല. അപ്പോൾ എന്താ സംഭവം എന്ന് പറഞ്ഞാൽ ഫുള്ള് ഓട്ടയാണ്, താഴത്ത് ഫുള്ള് ഓട്ടയാണ്. അതുകൊണ്ട് തന്നെ നമ്മൾ ഡെയിലി വെള്ളം നിറക്കലായിരുന്നു കേട്ടോ. അപ്പോൾ പിന്നെ ഒന്നും നോക്കിയില്ല, നമ്മുടെ arapaimനെ എടുത്തിട്ട് നേരെ വേറെ കുളത്തിലോട്ട് മാറ്റിയിട്ട്. മാറ്റാനുള്ള കാരണം എന്ന് പറഞ്ഞാൽ തീരെ വെള്ളം നിൽക്കാതായപ്പോഴാണ് നമ്മൾ മാറ്റിയിട്ട്. കാരണം ഇപ്പോൾ കുറേ ദിവസങ്ങളായിട്ട് ഇതിൽ വെള്ളം നമ്മളിങ്ങനെ ഡെയിലി നിറച്ചുകൊണ്ടേ ഇരിക്കലായിരുന്നു കേട്ടോ. പിന്നെ നമ്മൾ ഈ ഒരു തട്ടിക്കൂട്ട് കുളത്തിലോട്ട് ഇപ്പോൾ താൽക്കാലികമായിട്ട് arapaimനെ മാറ്റിയിട്ടുണ്ട്. പിന്നെ അവനങ്ങോട്ട് മാറ്റുന്ന ഒരു വീഡിയോ നമ്മൾ എടുക്കാൻ പറ്റിയില്ല കേട്ടോ. ഇനി എന്തായാലും നമ്മൾ തിരിച്ചിടുന്ന വീഡിയോ എന്തായാലും ചെയ്യുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ ജസ്റ്റ് ഇപ്പം തന്നെ ഫോളോ ചെയ്യ്. എന്തെങ്കിലും അഭിപ്രായ നിർദ്ദേശങ്ങളുണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് കമൻ്റ് ആയിട്ട് അറിയിക്കട്ടോ. അപ്പോൾ നമുക്കിനി ആ ഒരു കുളത്തിലോട്ടുള്ള ഫ്ലെക്സ് കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്യണം. അഥവാ ഇവിടെ എന്ന് പറഞ്ഞാൽ നമ്മളൊരു ഫ്ലെക്സ് വെച്ചിട്ടാണ് ചെയ്തിട്ടുള്ളത്. അഥവാ യൂസ് ചെയ്യാത്ത സാധാ നോർമലായിട്ടുള്ള ഫ്ലെക്സാണ് നമ്മൾ ഈ ഒരു കുളത്തിന് നമുക്കൊരു ദാർപ്പായി പോലെ യൂസ് ചെയ്തിട്ടുള്ളത് കേട്ടോ. ഇത് നമ്മൾ എന്താണ് ഒരു സ്ക്വയർ ഫീറ്റിന് എന്നുള്ള റേറ്റിൽ എന്തോ വാങ്ങിയതായിരുന്നു കുറേ മുന്നേ, അഥവാ കൊറോണൻ്റെ ഒരു സമയത്തായിട്ടാണ് വാങ്ങിയതെന്ന് തോന്നുന്നുണ്ട്. നമ്മൾ വീഡിയോ ചെയ്തിട്ടുണ്ട് കുറേ. നമ്മുടെ വീഡിയോൻ്റെ താഴത്തോട്ട് പോയി കഴിഞ്ഞാൽ വീഡിയോ കാണാൻ പറ്റും. എന്തായാലും നമ്മൾ ഇനിയിപ്പോൾ ചെയ്യാൻ പോകുന്നത് പറഞ്ഞാൽ നമ്മൾ വാങ്ങിയ സമയത്ത് തന്നെ ഏകദേശം നമ്മുടെ കുളത്തിൻ്റെ ഇരട്ടിക്ക് വാങ്ങിയിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് നമ്മൾ ജസ്റ്റ് സൈഡിൽ മടക്കി വെച്ചായിരുന്നു കേട്ടോ. അപ്പോൾ അതിന് വല്ലാണ്ട് ഒരു പ്രശ്നവും പറ്റിയില്ല.
സത്യം
പറഞ്ഞാൽ നമ്മൾ പുതിയൊരു ദാർപ്പായി വാങ്ങേണ്ടി വരുമെന്ന് വിചാരിച്ചിട്ടുണ്ടായിരുന്നു. പക്ഷേ ഈ ഒരു മടക്കി വെച്ച സാധനത്തിന് ഒരു കുഴപ്പമില്ലാത്തതുകൊണ്ട് തന്നെ നമ്മൾ ആ ഒരു ഭാഗം നേരെ മടക്കട്ടോ. അഥവാ സെൻറ്ററാണ് മടക്കി കഴിഞ്ഞാൽ കറക്റ്റ് നമ്മുടെ ഈ കുളത്തിനോട്ടുള്ള കറക്റ്റ് പാകമായിട്ടുള്ള അളവ് കിട്ടും. അതുകൊണ്ട് തന്നെ നേരെ സെൻറ്റർ മടക്കാമെന്ന് വിചാരിച്ചിട്ടാണ്. കാരണം അത്യാവശ്യം നീളമുണ്ട്, ഇത് കാണുമ്പോൾ തന്നെ അറിയാൻ പറ്റും അത്യാവശ്യം നല്ല നീളമുണ്ട് വീതിയുണ്ട് കേട്ടോ. അപ്പോൾ നമ്മുടെ കുളത്തിൻ്റെ ഇരട്ടിക്ക് കറക്റ്റ് ഇപ്പോൾ ഇതുണ്ട്. അത് നേരെ അളവെടുത്ത് നമ്മൾ സെറ്റാക്കി നോക്കിയപ്പോൾ പക്കയാണ് കേട്ടോ. അപ്പോൾ പിന്നെ ഒന്നും നോക്കിയില്ല, സത്യത്തിൽ ഇത് മുറിച്ചിട്ടൊക്കെ കട്ട് ചെയ്യാന്നൊക്കെ വിചാരിച്ചിരുന്നു. പിന്നെ നമ്മൾ ഫുള്ളായിട്ടാണ് എടുത്തിട്ട് നേരെ സെൻറ്റർ മടക്കി കറക്റ്റ് അളവാട്ടോ. അപ്പോൾ പിന്നെ ഇനിയിപ്പോൾ ചെയ്യാനുള്ളതെന്ന് പറഞ്ഞാൽ നേരെ അതിനെ പിടിച്ചിട്ട് അതിലോട്ട് തന്നെ ഇറക്കണം. പിന്നെ ഇതെന്ന് പറഞ്ഞാൽ നമുക്ക് വീഡിയോ കാണുമ്പോൾ നല്ല സുഖമുള്ള പരിപാടിയാണ്. പക്ഷേ ഇത് ഒരു ദിവസം എടുത്തിട്ടുണ്ട് കേട്ടോ ഏകദേശം. അഥവാ നല്ല പണിയാണ്, നല്ല കട്ടിങ് കാര്യങ്ങളുണ്ടായതുകൊണ്ട് തന്നെ നല്ല പണി തന്നെയായിരുന്നു കേട്ടോ.
ഓക്കെ, പിന്നെ ഇത്
നേരെ പിടിച്ചിട്ട് നമ്മുടെ ഈ ഒരു കുളത്തിലോട്ട് നേരെ ഇറക്കണം. എന്നിട്ട് സൈഡും കാര്യങ്ങളൊക്കെ ഒന്ന് സെറ്റ് ചെയ്യണം. കുറച്ച് പണിയുണ്ട്. പക്ഷേ അതിന് മുന്നേ നമ്മൾ റെസ്റ്റും കാര്യങ്ങളൊക്കെ എടുക്കുന്നുണ്ട്. കാരണം ഇതൊരു ലോങ് ആയിട്ടുള്ള വീഡിയോ ആണ്, വലിയൊരു വീഡിയോ ആണ്. പക്ഷേ ഇത് ഫാസ്റ്റ് മൂഡാക്കി ചെയ്തുകൊണ്ട് വളരെ കുറഞ്ഞിട്ടാണ് നിങ്ങൾക്ക് തോന്നുന്നത്. എങ്കിലും നമ്മുടെ ഒരു വീഡിയോ 5 മിനിറ്റ് ആയിട്ടുണ്ട് കേട്ടോ. ഇതിലും കുറക്കാനാണ് മാക്സിമം ശ്രമിച്ചത്, പക്ഷേ കഴിയുന്നില്ല, എന്താ ചെയ്യുക. പിന്നെ നമ്മളിത് ഏകദേശം ഇതിലോട്ട് തന്നെ വലിച്ചിറക്കി. ഇത് കാണുമ്പോൾ നല്ല സുഖമാണ്, പക്ഷേ അതങ്ങനെയല്ല, പട്ടിപ്പണി തന്നെയായിരുന്നു കേട്ടോ. കാരണം ഇത് നല്ല വെയിറ്റിലായതുകൊണ്ട് തന്നെ പിടിച്ച് തൂക്കി വെക്കാൻ കുറച്ച് പണിയാണ്. പിന്നെ അതിലേറെ പണികളാണ് ഈ സൈഡും കാര്യങ്ങളും പക്ക സെറ്റാക്കുക എന്നുള്ളത്. അഥവാ സൈഡിൽ ഈ മടക്കും കാര്യങ്ങളൊക്കെ എന്ന് പറഞ്ഞാൽ ഭയങ്കര റിസ്ക്കാണ്. പ്രത്യേകിച്ച് ഇത് രണ്ട് മടക്കായതുകൊണ്ട് തന്നെ ആ ഉൾഭാഗവും റെഡിയാക്കണം, ഈ പുറം ഭാഗവും എല്ലാം പക്ക സെറ്റാക്കണം കേട്ടോ. കുറച്ച് പട്ടിപ്പണി. ഇനിയെന്ന് പറഞ്ഞാൽ ഇനി അടുത്ത പരിപാടി എന്ന് പറഞ്ഞാൽ വെള്ളം നിറക്കുമ്പോഴും നമ്മളിത് നോക്കിക്കൊണ്ടേയിരിക്കണം. കാരണം വെള്ളം നിറയുന്ന ഓരോ സമയത്തും നമ്മൾ ആ ഒരു മടക്കിങ്ങനെ ക്ലീൻ ചെയ്തുകൊണ്ടേയിരിക്കണം. ഓക്കെ, അപ്പോൾ കുറേ പണിയുണ്ട്. ഏകദേശം ഒരു ദിവസം ഫുള്ള് ഇതിന് തന്നെ നമ്മൾ ചിലവാക്കിയിട്ടുണ്ട് കേട്ടോ. ഇനിയെന്ന് പറഞ്ഞാൽ നമ്മൾ arapaimനെ ഇതിലോട്ട് കൊടുന്നിടുന്നതിൻ്റെ വീഡിയോ കാര്യങ്ങളൊക്കെ നമ്മൾ ചെയ്യുന്നതായിരിക്കും. പിന്നെ എന്തെങ്കിലും അഭിപ്രായ നിർദ്ദേശങ്ങൾ ജസ്റ്റ് ഒന്ന് കമൻറ്റായിട്ട് അറിയിക്കട്ടോ. അഥവാ നിങ്ങൾക്ക് എന്താണ് തോന്നുന്നത്, അതിലെന്തെങ്കിലും മാറ്റം കാരണം വരുത്താനൊക്കെ നിങ്ങൾക്ക് തോന്നുന്നുണ്ടെങ്കിൽ ജസ്റ്റ് കമൻറ്റായിട്ട് അറിയിക്കുക, നമ്മൾ മാക്സിമം ചെയ്യുന്നതായിരിക്കും. പിന്നെ ഇപ്പോൾ നമ്മുടെ അക്കൗണ്ട് ഫോളോ ചെയ്യാത്തവരാണ് ജസ്റ്റ് ഒന്ന് ഫോളോ ചെയ്യട്ടോ, സപ്പോർട്ട് ചെയ്യുക അതല്ലേ.
നമ്മുടെ ഫിഷിനും പെറ്റ്സിനൊക്കെ ഇഷ്ടപ്പെടുന്നവർ ജസ്റ്റ് ഒന്ന് സപ്പോർട്ട് ചെയ്യും. ഓക്കെ, അതുപോലെ നിങ്ങളുടെ അഭിപ്രായ നിർദ്ദേശങ്ങൾ എന്തായാലും കമൻറ്റായിട്ട് അറിയിക്കുക. ഓക്കെ, പിന്നെ നമ്മുടെ വെള്ളം ഫുള്ളായിട്ട് നിറയുന്നവരെ നമ്മൾ അതിൽ തന്നെ പട്ടി പണിയെടുത്തിട്ട് തന്നെയാണ് കാര്യങ്ങൾ ചെയ്തിട്ടുണ്ടായിരുന്നത് കേട്ടോ. പിന്നെ പറഞ്ഞാൽ നമ്മളെ ചെറിയ ചെറുക്കനുണ്ടായിരുന്നു, നമ്മുടെ റാസി സാറുണ്ടായിരുന്നു.
ഓക്കെ, പിന്നെ അതേപോലെ.
തന്നെ നമ്മുടെ ഈ ഒരു കുളത്തിൻ്റെ ഏറ്റവും മുകൾ ഭാഗത്ത് ഒരു എന്താണ് സാധാ നോർമലായിട്ടൊരു നാച്ചുറൽ ഫീലിംഗ് കിട്ടാൻ വേണ്ടി നമ്മൾ മുകളിലൊരു വല പോലെ കെട്ടിയിട്ട് അതിന്മേൽ കൂടി ഇലയും കാര്യങ്ങളൊക്കെ കയറ്റാനുള്ളൊരു പ്ലാനിങ് ഉണ്ട്. എന്തായിരിക്കും അഭിപ്രായം ജസ്റ്റ് ഒന്ന് കമൻറ്റായിട്ട് അറിയിക്കട്ടെ. പിന്നെ മക്കളെ വെള്ളം ഫുള്ളാക്കിയിട്ടുണ്ട് കേട്ടോ. അതെന്തിനാന്ന് വെച്ചാൽ ഇതിന് വല്ല ഓട്ടയും കാര്യങ്ങളും ഉണ്ടോ ഇല്ല എന്നൊക്കെ നോക്കാൻ വേണ്ടി കൂടിയാണ്. പിന്നെ നമുക്കൊന്ന് ചാടി കുളിക്കാലോ അല്ലേ? ആരാണൊരു സന്തോഷം ആഗ്രഹിക്കാത്തതെന്ന് പറഞ്ഞാൽ സത്യം പറഞ്ഞാൽ ഞാൻ ഈ ഒരു മഴ ആയതിൻ്റെ ശേഷം സത്യത്തിൽ എവിടെയും കുളിച്ചിട്ടില്ല കേട്ടോ. ഫസ്റ്റായിട്ടാണ് ഈ ഒരു മഴയ്ക്ക് ഞാൻ കുളിക്കുന്നത്. കുളിക്കുന്നത് പറഞ്ഞാൽ ചാടി കുളിക്കുന്നത് കേട്ടോ കുളത്തിലേ. അത് പിന്നെ നമ്മുടെ ഈ ഒരു arapiama നമ്മുടെ ഈ ഒരു കുളത്തിൽ തന്നെ ഉണ്ടാക്കി. ഓക്കെ, അപ്പോൾ ഇത്രയൊക്കെ തന്നെ ഉള്ളൂ. ഇനി എന്തെങ്കിലും കാര്യങ്ങൾ ചെയ്യാനോ അപ്ഡേറ്റും കാര്യങ്ങളൊക്കെ നമ്മൾ ഈ ഒരു ചാനലിലൂടെ അറിയിക്കുന്നതായിരിക്കും. അപ്പോൾ ഫോളോ ചെയ്തവർ എന്തായാലും ഫോളോ ചെയ്യും. ഇനിയെന്ന് പറഞ്ഞാൽ നമുക്കിതിൽ എന്താണ് വെള്ളം കുറച്ച് ദിവസം വെക്കുന്നത്, വെള്ളം പറ്റുന്നുണ്ടോ നോക്കണം. പറ്റുന്നില്ല എന്നുണ്ടെങ്കിൽ എന്തായാലും ഈ വെള്ളം മാറ്റിയിട്ട് അടുത്ത വെള്ളം വെച്ചിട്ട് ഒരു രണ്ടോ മൂന്നോ ദിവസങ്ങൾ കഴിഞ്ഞതിന് ശേഷം നമ്മൾ അരാപ്പൈമനെ നേരെ പിടിച്ചിട്ട് ഇതിലോട്ട് കൊണ്ടുവന്നിടണം. പിന്നെ ഫിൽറ്റർ കാര്യങ്ങൾ പക്കാക്കണം, വല കാര്യങ്ങളൊക്കെ ഇടാണ്ട് കുറേ പരിപാടികൾ ചെയ്യാണ്ട്. എന്തായാലും നിങ്ങളുടെ അഭിപ്രായ നിർദ്ദേശങ്ങൾ കമൻറ്റായിട്ട് അറിയിക്കുക. എന്തെങ്കിലും മാറ്റം വരുത്താണ്ടെങ്കിൽ നമ്മൾ ചെയ്യുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ ഇത്രയൊക്കെ തന്നെ ഉള്ളൂ. അക്കൗണ്ട് ഇപ്പോൾ തന്നെ ഫോളോ ചെയ്യാത്തവർ ഫോളോ ചെയ്യുക. അടുത്തൊരു കിടുക്കാച്ചി വീഡിയോ ആയിട്ട് കാണാം. Okay, bye.